ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, കാരണം ഇത് പലർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ നാട്ടിൽ ഒരുപാടിനം പന്നലുകളുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പന്നൽ പല സ്ഥലങ്ങളിലും നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലും അതുപോലെ മതിൽക്കെട്ടുകളിലും പാറയിടുക്കിലും ഒക്കെ പിടിച്ചു കിടക്കുന്ന നിങ്ങൾ കണ്ടിരിക്കും. എങ്കിൽ ഇതൊരു വലിയ ഔഷധമാണ്. ഇത് ഔഷധം എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഒരു മുറിവ് പറ്റിയാൽ, വലിയ മുറിവാണെങ്കിൽ പോലും ഇതിന്റെ ഇലയെടുത്ത് ഇടിച്ച് ചതച്ച് ഞെരടിയെടുക്കുമ്പോൾ അതിൽ കിട്ടുന്ന നീരും ഇലയുടെ ചണ്ടിയും കൂടെ ചേർത്ത് നല്ല വെള്ള തുണി ആ ഭാഗത്ത് കെട്ടിവെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് മുറിവ് കരിയുകയും അതുപോലെ തന്നെ നീർക്കെട്ടുള്ള ഭാഗത്ത് ഇത് കെട്ടിവെച്ചാൽ അവിടുത്തെ നീര് വലിയുകയും ചെയ്യും. ഇത് സാധാരണ നമ്മുടെ നാട്ടിൽ പലയിടത്തും കാണാറുണ്ട്. ചില വീടുകളുടെ സൈഡിലുള്ള പാറക്കെട്ടുകളും അതുപോലെ കിണറുകളുടെ സൈഡിലുമൊക്കെ കാണാം. പക്ഷേ ഇതൊരു ഔഷധമാണെന്ന് ആർക്കും അറിയില്ല. എങ്കിൽ ഇതൊരു ഔഷധമാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇല പറിച്ചെടുത്ത് ഞെരടി അല്ലെങ്കിൽ ചതച്ചോ തുണിയിൽ കെട്ടി മുറിവുള്ള ഭാഗത്ത് കെട്ടിവെച്ചാൽ മുറിവ് കരിയും. അതുപോലെ നീരുള്ള ഭാഗത്ത് കെട്ടിയാൽ നീര് മാറിക്കിട്ടും. പന്നലിനത്തിൽപ്പെട്ട ഈ ചെടിയെ നിങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. ഇതൊരു ഔഷധം തന്നെയാണ് മുറിവിനും നീരിനും. ഏതായാലും ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും എത്താം.